ചെർപ്പുളശ്ശേരി-ഒറ്റപ്പാലം റോഡിൽ വരോട് വെച്ച് രോഗിയുമായി പോവുകയായിരുന്ന ആംബുലൻസും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. ഓട്ടോ ഡ്രൈവറായ വരോട് കുണ്ടൻപറമ്പിൽ വീട്ടിൽ സന്തോഷാണ് മരിച്ചത്. നെല്ലായ ഭാഗത്ത് നിന്ന് രോഗിയുമായി തൃശൂരിലേക്ക് പോവുകയായിരുന്ന ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടത്. വീരമംഗലത്ത് ടവറിനു മുകളിൽ ജോലി ചെയ്യവേ അബോധാവസ്ഥയിലായ പറളിത്തേനൂർ നാരേക്കോട് വീട്ടിൽ ശ്രീജിത്ത് എന്നയാളെയാണ് ആംബുലൻസിൽ കൊണ്ടുപോയിരുന്നത്. ശ്രീജിത്തിനെ അഗ്നിരക്ഷാസേനയെത്തി താഴെയിറക്കി ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനിടെയാണ് അപകടം. ഓട്ടോ ഡ്രൈവറായ വരോട് കുണ്ടൻപറമ്പിൽ വീട്ടിൽ സന്തോഷാണ് മരിച്ചത്. 37 വയസ്സായിരുന്നു. ഗുരുതര പരിക്കേറ്റ ഇയാളെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ബുധനാഴ്ച വൈകിട്ട് 7:30-ഓടെ വരോട് വിഷ്ണു ക്ഷേത്രത്തിന് സമീപത്ത് വെച്ചായിരുന്നു അപകടം. ചെർപ്പുളശ്ശേരി ഭാഗത്ത് നിന്ന് ഒറ്റപ്പാലം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ആംബുലൻസും എതിർദിശയിൽ വന്ന ഓട്ടോറിക്ഷയും കൂട്ടിയിടിക്കുകയായിരുന്നു. ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. വൈദ്യുത പോസ്റ്റിലിടിച്ച് ആംബുലൻസും തകർന്നിട്ടുണ്ട്. സന്തോഷിനെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പരേതനായ ശങ്കരനാണ് സന്തോഷിന്റെ അച്ഛൻ. CCN Ottapalam.